മഹാരാഷ്ട്ര സ്റ്റേറ്റിൽ താനെ ഡിസ്ട്രിക്റ്റിൽ അംബർനാഥിലുള്ള വളരെ പുരാതനമായ ഒരു ശിവക്ഷേത്രത്തിലേക്ക് നടത്തിയ യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഇവിടെ പങ്കുവയ്ക്കപ്പെടുന്നത്. മഴ പെയ്ത് തോർന്നു നിന്ന ഒരു വൈകുന്നേരത്തിലാണ് ഞങ്ങൾ അംബർനാഥിലേക്കുള്ള യാത്ര തുടങ്ങിയത്. സ്വാമിനായി സംസാരിക്കുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. അന്നത്തെ യാത്ര പോയ ദിവസം മുംബൈ ബദ്ലാപൂർ ഹൈവേ ജനങ്ങൾ ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഉപരോധിച്ചിരിക്കുന്നത് കാരണം ഹൈവേയിലേക്ക് ഡയറക്റ്റ് കയറാതെ കുറേയേറെ ഷോർട്ട് കട്ട് റോഡുകൾ വഴിയാണ് ഡ്രൈവർ ഞങ്ങളെ കൊണ്ടുപോയത്. ഇനി അംബർനാഥിനെ പറ്റിയുള്ള ഏതാനും ചില വിശേഷങ്ങൾ പറയാം. ലോകത്തിലെ എണ്ണം പറഞ്ഞ പല കമ്പനികളുടെയും നിർമ്മാണ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് Ambernath. Godrej, Vertiv, Bharat Serums Limited, CEAT Tyres തുടങ്ങിയൊക്കെ അവയിൽ ഏതാനും ചിലത് മാത്രമാണ്. പക്ഷേ അതിലൊക്കെ ഉപരിയായി അംബർനാഥിനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത് അവിടെയുള്ള വളരെ പുരാതനമായിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ്. 11-ാം നൂറ്റാണ്ടിൽ പണിത ഈ ശിവക്ഷേത്രം വാൽധുനി എന്നറിയപ്പെടുന്ന നദിയുടെ സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. അംബർനാഥ് എന്നുള്ള ഈ സ്ഥലത്തിന്റെ പേര് തന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നുമാണ് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. അംബർനാഥ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിന്റെ നാഥൻ, അതായത് ആകാശത്തിന്റെ നാഥൻ, അതായത് സാക്ഷാൽ ശിവനെ സൂചിപ്പിക്കുന്നതാണ് ഈ പദം. തമിഴ്നാട്ടിലുള്ള ചിദംബരം ക്ഷേത്രവും ഇതേപോലെ തന്നെയാണ്. അവിടെയുള്ള പ്രശസ്തമായിട്ടുള്ള ആ ഒരു ക്ഷേത്രത്തിൽ നിന്നുമാണ് ചിദംബരം എന്നുള്ള പേര് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. പൂർണ്ണമായും കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്ന ഈ ഒരു ക്ഷേത്രം ശിലഹര രാജവംശത്തിലെ ചിത്തരാജാവായിരുന്നു നിർമ്മിച്ചിരിക്കുന്നത്. ശില്പങ്ങൾക്ക് അങ്ങങ്ങ് ചില കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ബാക്കിയെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ഇപ്പോഴും നിലകൊള്ളുന്നു. 10,000 വർഷങ്ങൾക്ക് മുമ്പ് മുഴുവൻ കാട് പിടിച്ചു കിടന്ന ഈ ഒരു മേഖലയിൽ ഇത്രയും വലിയ കരിമ്പാറകൾ കൊണ്ടുവന്ന് കരിമ്പാറകളിൽ ഇത്ര മനോഹരമായിട്ട് ശില്പവേലകൾ കൊത്തുകയും ഇത്ര മനോഹരമായിട്ടുള്ള അതിസങ്കീർണമായിട്ടുള്ള ഘടനയുള്ള ഒരു ശില്പം, ഒരു ക്ഷേത്രം പണികഴിപ്പിക്കുകയും ചെയ്ത മനുഷ്യന്റെ ആ ഭാവനയെയും ഇച്ഛാശക്തിയെയും നമുക്ക് നമിക്കാതെ തരമില്ല. ഒരു ചെറിയ മഴ പെയ്ത് തോർന്നു നിന്ന അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ അവിടെ എത്തിയതെങ്കിലും അത്യാവശ്യം നല്ല ആൾക്കാരും തിരക്കും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പല ഭാഗത്തുനിന്നുമായ ആൾക്കാർ അവിടെ പൂജകൾക്കും മറ്റുമായി അവിടെ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു.
ഇതുവഴിയാണ്, ഈ ഒരു മണ്ഡപം വഴിയാണ് ഭഗവാനെ ദർശനം ചെയ്യുന്നതിനുള്ള കവാടത്തിന്റെ എൻട്രി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുവഴി അകത്തേക്ക് ചെന്നതിന് ശേഷം താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങി ചെല്ലണം. അത് നമുക്ക് കാണാം. അവിടെ ഒരു ചെറിയ വാതിലുണ്ട്, കല്ലുകൊണ്ട് പണി തന്നെ പണിത ഒരു വാതിലുണ്ട്. ആ വാതിലിൽ കൂടി അകത്തേക്ക് ചെല്ലുമ്പോൾ താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ താഴെയാണ് ശിവലിംഗ പ്രതിഷ്ഠയുള്ളതും അവിടെയാണ് നമുക്ക് ദർശനമുള്ളതും. അവിടേക്ക് നമുക്ക് ക്യാമറയുടെ പ്രവേശനം അനുവദിക്കാത്ത കാരണം താഴത്തുള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ എടുത്തിട്ടില്ല. ചുരുക്കത്തിൽ ഇത്രയും പറയാം. ആ സ്റ്റെപ്പ് വഴി ഇറങ്ങി താഴേക്ക് ചെല്ലണം. അവിടെ ആൾക്കാർ പൂജ ചെയ്യുന്നതൊക്കെ നമുക്ക് ഇവിടെ വന്ന് കാണാം. അവിടെ താഴെ ചെല്ലുമ്പോൾ അവിടെ പൂർണ്ണമായിട്ടും ആകാശത്തിലേക്ക് ഓപ്പൺ ആയിരിക്കുന്ന രീതിയിൽ പ്രതിഷ്ഠ കാണാം. അവിടെ നമുക്ക് തൊഴുകയും ബാക്കിയുള്ള പൂജാകർമ്മങ്ങളൊക്കെ അർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.